നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം നമ്മോടു കൂടെപൂർവം എന്തുകൊണ്ട് സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷിക്കനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ നീക്കും പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു സന്തോഷപുർവം അവിടുത്തെ ശുശ്രൂഷിക്കാടിക്കൊണ്ട് അവിടുത്തെ തിരുമമ്പിൽ പ്രവേശിക്കൈവമായ നിങ്ങൾ അറിയുന്ന സ്ത്രോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടകുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കേ സ്തുതിക്കുവിൻ

സമാധാനം ഞങ്ങളുടെ ദൈവമേ നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് സകലത്തിന്റെയും നാഥനും സൃഷ്ടാവമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സർവേശ്വരമുള്ള

സത്യം ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ിൽ മുടങ്ങുന്ന ശബ്ദവും മധ്യാനടിക്കുന്ന കൊടിവാറ്റം നീ ഒറ്റം നിന്റെ വാർഷഭാഗത്തു വേഴ് പതിനായിരത്തു ഭാഗത്തും എങ്കിലും ആരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെല്ലാം കാണും ദുഷ്ടക്കുള്ള അവര് ഫലം നീ ദർശിക്കും

നീ നടക്കും നീ വലിക്കും എന്നെവോട് എന്നോട് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും എന്റെ നാമം പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവൻ ഉത്തരവരുളും അവന്റെ അവന്റെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനു പരിശുദ്ധാത്മാവിനസ്തു മേ സംരക്ഷണമുള്ളവനം ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ നിന്നുള്ള പ്രത്യാശ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്തത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാവുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ച് ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി സർവേശ്വരായിരിക്കുന്നു നിർമിച്ചു മേഖലകളെ വാഹനമാക്കി കാറ്റിനെ ചെറുകളി സഞ്ചരിച്ചു മകള് തന്റെ അശ്ലീലുകളായി ശുശ്രൂഷകളെ

Yeah. ും താഴ്വരകളും ഉണ്ടായി അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാടുക്കുന്നു ആകാശത്തിലെ കലവകളിക്ക സമീപം കൂടുകെട്ടി ൃപ്തി അളയുന്നുലം കിളിപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കാൻ സസ്യങ്ങൾ സ്തുതിക്കു ജനകളെ അവിടുത്തെ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ അങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതിഞന പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീകണങ്ങളോട് ചേർന്ന് അങ്ങേറ്റു പറയാനും ആരാധിക്കാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി കേൾക്കണമേ സകലത്തിന്റെ ഞങ്ങൾ സ്തുതിക്കുന്നു യേശോ മിഷിഖായ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുന്നവനുമാവുന്നു പിതാമേ നിന ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ട് ഞങ്ങളുടെ ശരീരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഉയർപ്പിക്കുന്നവനും തിരുമനസ്സിനാ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു യും കൃപക്ക് ഒ അങ്ങയുടെ കാത്തിനുസൃതമായി എൻറെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവേ നിൽക്കനിയണമേ എന്റെ പാപങ്ങളെപ്പോഴും എൻറെ ഗവൺമെന്റ് അങ്ങായ ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ ഞാൻ ോന്നണമേ അങ്ങയുടെ കാണ്യാതൃകത്തിനുസൃതമായി എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവിൽക്കനിയേ തിരുമുൻപിൽ സ്തോത്രം ഞങ്ങൾ അണയ്ക്കുന്നുടും രക്ഷകനെ സതയം താങ്ങുന്നയിക്കുന്നു കർത്താവേ ണമേ ഞങ്ങളിൽ തനേരെ അലിവടു നോക്കണമേ കർത്താവേരുവനം നിൻ പ്രഭൈവരിൽ ചൊരിയട്ടെ ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാബികളെ കൃപയോടെ കൈകൊള്ളുന്നതാതിരേ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ അണയട്ടേ മറ്റങ്ങൾ തീർപ്പവനെ അടിയാത്തൻ കടഭാഗ്യതകൾ നീക്കണമേ പോക്കും നീ കടബാധ്യതകൾ നിരവധിയെങ്കിലും അടിയാത്തതകൾ നീക്കണമേ നരകുല പാപം പോക്കും പാപ കരകൾ വായിക്കണമേ നിരവധി

സൃഷ്ടികൾക്ക് ശാന്തി പ്രദാനം ചെയ്യുന്ന സമാധാനത്തിന്റെ മിശിഹായി ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്റെ നിരന്തരം ഏറ്റുപറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിൻ്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശ്രുധനായ മദ്യ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ രാമനുമുദ്രനും പക്ഷാത്മാവിനും സ്തുതി പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ കരുണയുണ്ടാവണമേ ആദ്യമുവാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയാ പരിശുദ്ധനും മഹത്ത്വൂർണനുമാകുന്നു ദൈവമായ അങ് അത്യധനം അനാധി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങ്പ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെ വേണ്ടി ഞാൻ ജീവനപ്പിക്കുന്നു എന്നെ ശക്തിപ്പെടുത്തുന്നവൻ കർത്താവാകുന്നു ും സഭയിൽ നീ ജീവന പിതാവൻ മഹിമയ്ക്കാൻ മുദ്ര പതിർച്ചൊരു പള്ളിയിൽ കർത്താവേവികസിക്കട്ടെ ൊരു ദിന പാപുതിയു മരുളവേ നന്മയിലൂടെ നയിക്കണമേ ശരണം പൊലയാൽ എന്നാളും

ഞങ്ങളെ െ രക്ഷേതും കഴലിൽ രക്ഷ കൊടുത്തവനെ സിംഹ കുഴിയിലടിഞ്ഞവനെ രക്ഷകനിഞ്ഞു പൊഴിച്ചവനെ

ും വിഷ് ശരണം നീയല്ലോ നാശം വന്നു ഭവിക്കായി കരുണയുടെ ഔഷധമേകണമേ നിൻകൽപ്പനകൾ കാത്തിടാ ശക്തിയ ശേഷം ഇവർക്കില്ല നീ തുണയ്ക്കുക കൈക്കൊള്ളാൻ യനോട് പാപത്തിൻ പൊറുദിനമുക്കുര നേടാം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കർത്താവി നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദാസനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിന്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിന്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിന്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിൻറെയും സഭയുടെയും മേൽ നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിന്റെയും നാഥായി നീക്കും ുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുതരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിന്റെ ചെറുകുകളുടെ കീഴ് ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുവാനാകട്ടെ പരിശുദ്ധ ധനികയും മാറിയും വിശുദ്ധ ശ്രീഹന്മാരുടെയും സുവിശേഷകരുടെയും

പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി കർത്താവായ ദൈവമേ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷാംഗ് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും